ഒരു നാടിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും സഹായിക്കുക ഏഹ്, ലൈബ്രറികൾ, വായനയും ഒക്കെയാണല്ലോ. അപ്പം നമ്മുടെ ഈ ലൈബ്രറിയുടെ ശോചനീയാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ലൈബ്രറി kayamkulam നഗരസഭയുടെ ഇതിൽ ഉണ്ട് എന്നുള്ളത് അറിയാം. പക്ഷേ അത് ശരിയായ രീതിയിൽ അത് വിനിയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഒരു ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം വായന വായന എന്ന് പറയുന്നത് അറിവാണ്. അറിവ് അറിവെന്ന് പറയുന്നത് ആയുധമാണ്. അപ്പം ഒരു ലൈബ്രറി നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് kayamkulam നഗരസഭയുടെ അണ്ടറിലുള്ള ഈ ലൈബ്രറിയെ ശരിക്കും ജനകീയമാക്കി മാറ്റണമെന്നുള്ളതാണ് ബി ജെ പിയുടെ നിലപാടതാണ്. അപ്പം അത് അതിനുള്ള ചില കാര്യങ്ങൾ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ശരിക്കും ശോചനീയമായ അവസ്ഥ തന്നെയാണ്. അപ്പം അത് ഈ ഒരു ലൈബ്രറി എങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ തീർച്ചയായിട്ടും അത് ഞങ്ങൾ പഠിക്കുകയും താങ്കൾ ഇപ്പോൾ ഉന്നയിച്ച ഈ ഒരു കാര്യം വരുന്ന തലമുറയ്ക്ക്, വിദ്യാർത്ഥികൾക്ക്, അതേപോലെ തന്നെ ഗവേഷകം ഗവേഷണം നടത്തുന്ന ധാരാളം ആളുകളുണ്ട്, അവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ ആ ലൈബ്രറിയെ മാറ്റുവാനുള്ള എല്ലാ സഹായങ്ങളും അല്ലെങ്കിൽ എല്ലാവിധത്തിലുള്ള പിന്തുണയും B J P B J P ചെയ്യുന്നുണ്ടാകുമെന്നുള്ളതാണ്.
ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ അങ്ങേക്ക് പ്രത്യേക താല്പര്യം ഇതിനകത്തുണ്ടാവും വിചാരിക്കും.
തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ധാരാളം വായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. സമയക്കുറവുകളുണ്ട് എങ്കിൽ തന്നെയും ധാരാളം വായിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ലൈബ്രറി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് എന്താ പറയുക, ഒരു ശരീരവും ആത്മാവും എന്ന് പറയുന്ന പോലെയാണ്. തീർച്ചയായിട്ടും അതിനെ ഞങ്ങൾ പിന്തുണയ്ക്കും, അനുകൂലിക്കും.